ഒറ്റ രൂപ പോലും കയ്യിലില്ലാതെ അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വന്ന് ഇപ്പോൾ 4700 കോടി രൂപ നേടുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പും അതിൻ്റെ ആളുകളും ഇന്ത്യയിൽ നിന്ന് തന്നെയുണ്ട്. ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള സെറോദയുടെ ലാഭം 62% ഉയർന്ന് ഏകദേശം 4700 കോടി രൂപയാണ് ആയി നിൽക്കുന്നത്. വരുമാനം 81% നിന്ന് കൂടി 8320 ആയുമാണ് ഉയർന്നു നിൽക്കുന്നത്. യാതൊരു ഫണ്ടിങ്ങും ഇല്ലാതെയാണ് 30,000 കോടി രൂപയുടെ ആസ്തിയിലേക്കുള്ള ഒരു സ്ഥാപനമായിട്ട് ഈ സെറോദ മാറുന്നത്. ഈ സെറോദ കമ്പനി നിർമ്മിച്ചത് നിതിൻ കമ്മത്തും നിഖിൽ കമ്മത്തും എന്ന് പറഞ്ഞ രണ്ട് ആളുകൾ ചേർന്നിട്ടാണ്. ഇവർ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഇവരുടെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളോ അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ വളരെ വലിയൊരു സാമ്പത്തികമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വേണ്ടത്ര പിന്തുണ ലഭിക്കാത്ത ഈ മാർക്കറ്റിൽ നിന്ന് അങ്ങനെയൊന്നും പേടിച്ചോടാൻ ഇവര് തയ്യാറായിരുന്നില്ല. ഇന്ന് ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള സെറോദയുടെ ലാഭം എന്ന് പറയുന്നത് 62% ഉയർന്ന് 4700 കോടി രൂപയൊക്കെയാണ്. വരുമാനം 21% ഉയർന്ന് 8,320 കോടിയിലുമാണ് എത്തി നിൽക്കുന്നത്. ഇവരുടെ കയ്യിലെത്തുന്ന ഏകദേശം 1000 കോടി രൂപയുടെ ലാഭം കണക്കാക്കാതെയുള്ള ഒരു കണക്കാണ് ഈ പറഞ്ഞത്. അത്രയും ലാഭമാണ് സെറോദയ്ക്ക് ഇപ്പോൾ ഉള്ളതെന്ന് സാരം. ഇന്ത്യയിലെ 100 സമ്പന്നന്മാരായിട്ടുള്ള യുവാക്കളെ എടുക്കുകയാണെങ്കിൽ ഫോർബ്സ് മാഗസിന്റെ ആ 100 സംരംഭങ്ങളിൽ ഒരാളായിട്ടാണ് ഈ നിഖിൽ കമ്മത്ത് മാറിയിട്ടുള്ളത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. സഹോദരന്മാരായിട്ടുള്ള നിഖിൽ കമ്മത്തും നിതിൻ കമ്മത്തും ചേർന്നിട്ട് 2010 ഫിൻടെക് കമ്പനി ആയിട്ടുള്ള സെറോദ തുടങ്ങിയത്. 44 വയസ്സുള്ള നിതിൻ കമ്മത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ശതകോടീശ്വരനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ലോകത്തിലെ തന്നെ 100 ബിസിനസ്സുകാരെടുക്കുകയാണെങ്കിൽ അതിൽ നാലാമത്തെ സമ്പന്നനായിട്ടുള്ള യുവാവും ഈ ഗ്രൂപ്പിൽ നിന്നുള്ള നിതിൻ കമ്മത്ത് തന്നെയാണ്. 5.5 ബില്യൺ US ഡോളറിന്റെ ഒരു എന്താ പറയാ വരുമാനം അല്ലെങ്കിൽ അത്രയും സമ്പത്താണ് ഈ രണ്ട് സഹോദരന്മാർക്ക് മാത്രമായിട്ടുള്ളത്. ഇത് ഇന്ത്യൻ കറൻസിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ 45,700 കോടിയായിട്ട് വരുമെന്നതാണ് പറഞ്ഞു വന്നത്. 2001 2005 കാലഘട്ടത്തിൽ ഒരു കോൾ സെന്ററിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ നിഖിലിന്റെ ആസ്തി അല്ലെങ്കിൽ അന്ന് കിട്ടിയിട്ടുള്ള ഇയാളുടെ വരുമാനം എന്ന് പറയുന്നത് വെറും 8,000 രൂപയായിരുന്നു. ആ 8,000 രൂപയിൽ നിന്നാണ് 8,000 കോടിയിലേക്കും അല്ലെങ്കിൽ 80,000 കോടിയിലേക്കുള്ള ഈ കുതിപ്പ് തുടങ്ങിയത്. നിഖിൽ കമ്മത്തിന്റെയും അതേപോലെ തന്നെ സഹോദരൻ നിഖിൽ കമ്മത്തിന്റെയും ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക്, അതായത് ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലും ഇല്ലാതെ ഈ മേഖലയിലേക്ക്, business മേഖലയിലേക്കൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.